രാമസേതുവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. നമ്മുടെ I S R O രാമസേതുവിൻ്റെ സമുദ്രാന്തർ പാതയുടെ ഭൂപടം നിർമ്മിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ വരെയുള്ള ആറു വർഷക്കാലത്ത് ശേഖരിച്ച വിവരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരമൊരു ഭൂപടം ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. നാസയുടെ ഉപഗ്രഹത്തിന്റെ സഹായത്തോടെയാണ് നൂതന ലേസർ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഭൂപടം നിർമ്മിച്ചിരിക്കുന്നത്. രാമസേതു സ്ഥിതി ചെയ്യുന്നിടത്ത് ആഴം വളരെ കുറവായതിനാൽ സ്വാഭാവികമായി കപ്പൽ ഉപയോഗിച്ചുള്ള മാപ്പിംഗ് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ രാമസേതുവിന്റെ ഉയർന്ന ഭാഗങ്ങളിൽ മാത്രമായിരുന്നു ഗവേഷണങ്ങളെല്ലാം തന്നെ നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്താൻ കഴിഞ്ഞുവെന്നാണ് ഇസ്രോയുടെ വെളിപ്പെടുത്തൽ. ഇതിനായി നാസയുടെ ഉപഗ്രഹത്തിന്റെ സഹായമാണ് ഇസ്രോ സ്വീകരിച്ചത്. Jodhpur, Hyderabad national remote sensing സെന്ററുകളിൽ നിന്നുള്ള ഗവേഷകരുടെ ശ്രമഫലമായിട്ടാണ് നാസയുടെ ഉപഗ്രഹമായിട്ടുള്ള ഐസാറ്റ് ടുവിന്റെ വാട്ടർ പെൻട്രേറ്റഡ് ഫോട്ടോണുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച രാമസേതുവിന്റെ അതിസങ്കീർണമായ വിവരങ്ങൾ നൽകുന്ന ആദ്യത്തെ റിപ്പോർട്ടാണിത്. രാമസേതുവിനെ കുറിച്ചും അതിന്റെ ഉത്ഭവത്തെക്കുറിച്ചും മനസ്സിലാക്കാൻ ഈ കണ്ടെത്തലുകൾ സഹായിക്കും. രാമസേതുവിന്റെ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം ഭാഗവും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണെന്നാണ് പഠനം സ്ഥിരീകരിക്കുന്നത്. മാന്നാർ ഉൾക്കടലിനും പാക്ക് കടലിടുക്കിനും ഇടയിൽ വെള്ളം ഒഴുകിപ്പോകാൻ അനുവദിക്കുന്ന രണ്ട് മുതൽ മൂന്ന് മീറ്റർ വരെ ആഴമുള്ള പതിനൊന്ന് ഇടുങ്ങിയ ചാനലുകളും കണ്ടെത്തിയിട്ടുണ്ട്. ചുണ്ണാമ്പ് കല്ലുകളുടെ ശൃംഖലയിൽ നിർമ്മിതമാണ് ഈ രാമസേതു എന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നാസയുടെ സാറ്റലൈറ്റിന്റെ സഹായത്തോടെ എന്തായാലും രാമസേതുവിന്റെ ആദ്യത്തെ സമുദ്രാന്തർ പാതയുടെ ഭൂപടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അഭിമാനകരമായ ഒരു നീക്കമാണ് ഇസ്രോയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇത് രാമസേതുവിനെ കുറിച്ചുള്ള വളരെ വിശദമായ വിവരങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു നീക്കമാണ്. കൂടുതൽ വസ്തുതകൾ ഇതുമായി ബന്ധപ്പെട്ട് വെളിച്ചത്ത് വരുമെന്ന് പ്രതീക്ഷിക്കാം.